നമ്മുടെ നാട്ടിലെ ഏത് സംഘടനക്കും പ്രസ്ഥാനത്തിനും വ്യക്തികൾക്കും ഗവൺമെൻറ്റിൻ്റെ നടപടികളെ വിലയിരുത്താനും വിമർശിക്കാനും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ നിലയിൽ താമരശ്ശേരി അതിരൂപത ഒരു ഇടയലേഖനം ഇറക്കിയെന്നത് ആ നിലയിൽ കണ്ടാൽ മതി എന്നാണ് ഞാൻ കരുതുന്നത്. അല്ല, അതിൽ മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം സംബന്ധിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അത് ഒരളവോളം ശരിയാണ്. എന്നാൽ അതിലൊരു ഏകപക്ഷീയതയുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പരിഹാര നിർദ്ദേശങ്ങളുടെ ഭാഗത്ത് വരുമ്പോൾ കേന്ദ്ര നിയമങ്ങളെക്കുറിച്ചും അത് മാറ്റിയെടുക്കാൻ നടത്തേണ്ട ശ്രമങ്ങളെക്കുറിച്ചും ആ ഇടയലേഖനം ബോധപൂർവമായ മൗനം പാലിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ അതൊരു ഏകപക്ഷീയമായ വിമർശനമായി വിലയിരുത്തപ്പെട്ടാൽ അങ്ങനെ വിലയിരുത്തുന്നവരെയും കുറ്റപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. നമ്മുടെ സമൂഹത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും സമവായത്തിൻ്റെ പാത സ്വീകരിച്ച് മാർഗദർശനം നൽകേണ്ടത് ഇതുപോലുള്ള പ്രഗത്ഭമതികളായ സമൂഹത്തിലെ ഉന്നതന്മാർ സ്ഥാനത്തിരിക്കുന്ന ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവർക്ക് ആണ്. അവരുടെ ഭാഗത്തുനിന്നും അത്തരം ക്രിയാത്മകമായ നിർദ്ദേശം പ്രതീക്ഷിക്കുകയാണ്. ഇങ്ങനൊരു ഇടയലേഖനം ഇറക്കി എന്നതുകൊണ്ട് മാത്രം അവരുടെ നിലപാടുകളെയും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെയും ചെറുതായി കാണാനോ നിസ്സാരവൽക്കരിക്കാനോ അവഗണിക്കാനോ ഗവൺമെൻറ് ഒരുക്കമല്ല.
ഒറ്റ കാര്യം കൂടെ, ഇപ്പോൾ ഈ ബന്ദിപ്പൂർ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടേ കർണാടക ഒരു അഫിഡവിറ്റ് നൽകുന്നു, അത് പിന്നീട് പിൻവലിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് രീതിയിലേക്ക് അതൊരു ഇടപെടൽ നടത്താൻ കഴിയും?
അത് നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ നേരെ എതിർവശമാണ്. കാരണം വന്യജീവികൾ അവരുടെ സൂര്യവിഹാരം തടയുന്ന ഒരു പാതയായിട്ടാണ് ആ പാതയെ ബഹുമാനപ്പെട്ട കോടതി കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യാത്രാ നിരോധനം ഉണ്ടായത്. കഴിഞ്ഞ 20-22 വർഷമായി ആ യാത്രാ നിരോധനം നീക്കിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട കോടതി അവിടെ അടിപ്പാതയും ഫ്ലൈ ഓവറും സ്ഥാപിക്കണമെന്നൊരു നിർദ്ദേശം വെക്കുകയും അതിൻ്റെ ചെലവ് കണക്കാക്കുകയും ആ ചെലവ് 3 സംസ്ഥാനങ്ങൾ പങ്കുവെക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ആ നിർദ്ദേശം വന്നപ്പോൾ ആ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ 400 കോടി രൂപ ഈ പാതയുടെ നിർമ്മാണത്തിന് വേണ്ടി കേരള ഗവൺമെൻറ് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എട്ടിലെ പശുവായി അവസാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും വയനാടിൻ്റെ MP നമ്മുടെ രാജ്യത്തിലെ ഒരു ദേശീയ നേതാവ് കൂടിയാണല്ലോ. അവരുൾപ്പെടെയുള്ളവർ ഇടപെട്ട് യാത്രാ നിരോധനം നീക്കിക്കിട്ടുന്ന കാര്യത്തിൽ നമ്മൾ നല്ലൊരു ശ്രമം നടത്തേണ്ടതായിട്ടുണ്ട്. കേരള ഗവൺമെൻറ് കർണാടക ഗവൺമെൻറ്റിനോട് ഈ കാര്യം ആവശ്യപ്പെടുന്നതിനുള്ള ബന്ധപ്പെടുന്നതിനുള്ള നിർദ്ദേശം forest principal secretary additional chief secretary ജ്യോതിലാലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരുമായി ആശയവിനിമയം നടത്തി പരിഹാരം കാണാനാണ് നമുക്ക് ശ്രമിക്കാൻ കഴിയുക. പിന്നെ കോടതിയിലുള്ള കേസായതുകൊണ്ട് കോടതിയിൽ അത് കണ്ടസ്റ്റ് ചെയ്യാൻ ആവശ്യമായ ജാഗ്രതയോടുകൂടിയ പരിശ്രമങ്ങൾ നടത്തുന്നതാണ്.